ശബരിമലയിലെ കൊള്ളയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളരെ പിന്നെ ഗൗരവമുള്ളതും ഞെട്ടിപ്പിക്കുന്നതുമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മുരാരി ബാബു ഇപ്പോൾ പിന്നെ SITയോട് പറഞ്ഞ കാര്യങ്ങൾ വാസവനും അല്ല പിന്നെ വാസുവും പത്മകുമാറും ഉണ്ട്. ഞാൻ ചെമ്പെന്ന് എഴുതിയത് അവർ തിരുത്തിയില്ല, അതുകൊണ്ടാണ് ഞാനും അത് ആവർത്തിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 476 ഗ്രാം സ്വർണം ഗോവർദ്ധൻ എന്ന് പറയുന്ന ഒരാൾക്ക് വിറ്റു എന്നാണ് പറയുന്നത് ശബരിമലയിൽ. മാത്രമല്ല അയാൾ പറയുന്നത് ഞാൻ ശബരിമല പൂജാരിയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചെന്നെത്തുന്നത് ദേവസ്വം ബോർഡിനുള്ളിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്കാണ് എന്നുള്ളതിൻ്റെ അല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ശരിക്കും അങ്ങനെ മനസ്സിലാക്കണം. കാരണം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയാണ് ഈ പറയുന്ന ഗോവർദ്ധൻ. ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയെ ഗോവർദ്ധനുമായിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്തായിരിക്കും ബന്ധം? സ്വാഭാവികമായിട്ടും അയാൾ ചെന്ന് പറയുന്നത് ഞാൻ ശബരിമലയിലെ ഒരു പോറ്റിയാണ് അല്ലെങ്കിൽ ഒരു പൂജാരിയാണെന്നുള്ളതില്ല. ശരിയായിരിക്കും, ഇയാളൊരു തന്ത്രി, ഒരു പൂജാരിയുടെ ഇപ്പം പിന്നെ അയ്യപ്പൻ്റെ അമ്പലത്തിലോ അല്ലെങ്കിൽ ഇപ്പുറത്താണെങ്കിലോ ഒക്കെ ഒരു കീഴ്ശാന്തിയുടെ സഹായിയൊക്കെ ചെന്നാലും പൂജാരി എന്ന് പറയും. അങ്ങനെ ഈ ബെല്ലാരിയിലെ ഗോവർദ്ധനുമായിട്ട് ബന്ധം പുലർത്തുന്നു. എന്നിട്ട് ശബരിമലയിൽ സ്വർണം പൂശാൻ എന്ന് പറഞ്ഞിട്ട് ഈ ഗോവർദ്ധനിൽ നിന്ന് തന്നെ സ്വർണം വാങ്ങാറുണ്ട്. ഇയാളെ സ്പോൺസർ എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങുന്നത്. പക്ഷേ ഇവിടെ കൊണ്ടുവരുമ്പോൾ അത് ഉണ്ണികൃഷ്ണൻ സ്പോൺസർ എന്ന നിലയിലാണ് ശബരിമലയിലെ ആളുകൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതായത് ദേവസ്വം ബോർഡിന് മുമ്പിലായിക്കോട്ടെ, സർക്കാരിലെ CPM ഉന്നതന്മാരുടെ മുമ്പിലായിക്കോട്ടെ ഒക്കെ അവതരിപ്പിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു വലിയ ഇടനിലക്കാരനായിട്ട് സ്പോൺസറായിട്ട് നിലകൊള്ളുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അവിടെ കൊണ്ടുപോയതിനു ശേഷം ഉരുക്കി സ്വർണം വേർതിരിച്ചല്ലോ. ഈ വേർതിരിച്ചതിൽ കുറേ അധികം സ്വർണം അധികം വന്നിട്ടുണ്ട്. ഈ അധികം വന്ന സ്വർണം ഈ പറയുന്ന ഗോവർദ്ധന് മുമ്പിൽ വിൽക്കാനായിട്ട് കൊണ്ടുചെന്നു. അപ്പോൾ ഗോവർദ്ധന് മുന്നിൽ വിൽക്കാനായിട്ട് കൊണ്ടുചെല്ലുകയാണെങ്കിൽ മറ്റു പലയിടത്തും ഇയാൾ വിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നൊരർത്ഥമുണ്ടല്ലോ.
വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ 476 ഗ്രാം സ്വർണം വിൽക്കാൻ ശ്രമിച്ചു എന്നുള്ളത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇനി തെളിവെടുപ്പിനായിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൊണ്ട് ബെല്ലാരിയിലേക്ക് പോകണം. കർണാടകയിലെ ബെല്ലാരിയിലേക്ക് ചെല്ലുമ്പോൾ ഗോവർദ്ധന് ഈ സ്മാർട്ട് ക്രിയേഷൻസുമായിട്ടുള്ള ബന്ധം ഏതാണ്ട് വ്യക്തമാകും. സ്മാർട്ട് ക്രിയേഷൻസ് ആണല്ലോ ഇതിനകത്തുള്ള ഇടനില നിന്നത് മുഴുവൻ. അങ്ങനെ ഇടനില നിൽക്കുമ്പോൾ ഈ സ്വർണം എവിടെയൊക്കെ ഇയാൾ മറിച്ചു വിറ്റു? ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ പറഞ്ഞെന്താ, ഈ സ്വർണം ഇങ്ങനെ കൊണ്ടുപോയതിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഉരുക്കിയെടുത്തതിലോ ഒന്നും എനിക്ക് പങ്കില്ല, മാത്രമല്ല ഇങ്ങനെ പങ്കുള്ളതിൽ എനിക്കൊരു ശതമാനം പോലും കിട്ടിയിട്ടില്ല. അയാൾക്കൊരു ശതമാനം കിട്ടിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ പങ്ക് എവിടെ പോകണം? ദേവസ്വം ബോർഡിലെ അംഗങ്ങൾക്ക് പോകണം, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻറ്റിന് പോകണം, പിന്നെ ഈ മുരാരി ബാബു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഓരോ സ്ഥലങ്ങളിലേക്കും ഇത് പങ്കുവെച്ചു പോകണം. കൂടാതെ ഇത്തരത്തിലുള്ള സ്വർണ്ണപ്പാളി ശബരിമലയിൽ നിന്ന് താഴേക്ക് എത്തണമെങ്കിൽ അവിടെയുള്ള രാഷ്ട്രീയ പോലീസ് സംവിധാനങ്ങൾക്കെല്ലാം തന്നെ ഇതിൻ്റെ വിഹിതം എത്തണ്ടേ? അപ്പോൾ അങ്ങനെ വിഹിതം കൊടുത്തു കാണും. ഇതാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ പറയുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധനുമായിട്ട് ചേർന്ന് ഇങ്ങനെ ഒരു കച്ചവടം നടത്താനായിട്ട് പദ്ധതി ഇട്ടു. ഇത് കൃത്യമായിട്ട് ഗോവർദ്ധൻ്റെ മൊഴിയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടി. ചിലപ്പോൾ ഗോവർദ്ധൻ സത്യസന്ധനായിരിക്കാം. കാരണം അയാൾ അയ്യപ്പന് ചാർത്താനോ അല്ലെ അയ്യപ്പ ക്ഷേത്രത്തിലേക്കോ എന്ന നിലയിൽ സ്വർണം ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട് ഒരു സ്പോൺസർ എന്ന നിലയിൽ. അങ്ങനെ കൊടുക്കുന്നതിനെ കൃത്യമായിട്ട് ഉണ്ണികൃഷ്ണൻ മുതലെടുത്തു. പിന്നീട് ഒരു ഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പറയണത് എൻ്റെ കയ്യിൽ കുറച്ച് സ്വർണ്ണമുണ്ട്, ഈ സ്വർണ്ണം ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറയുന്നു. കാരണം ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പറയുന്നത് ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഒരു സമൂഹ വിവാഹം നടത്തുകയാണെങ്കിൽ അവിടെ പെൺകുട്ടികൾ കണിയാൻ വേണ്ടുന്ന കുറച്ച് സ്വർണം എൻ്റെ കയ്യിലുണ്ട്. ഏത് സ്വർണം? അയ്യപ്പനായിട്ട് ഉള്ള സ്വർണം, ദേവസ്വം ബോർഡിൻ്റെ സ്വത്തായിട്ടുള്ള സ്വർണം, ഇത് വേർതിരിച്ചെടുത്തിട്ട് ഇത് വിൽക്കാം, അല്ലെങ്കിൽ ഇത് ദേവസ്വം ബോർഡിന് നൽകാം. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ കുറച്ച് കള്ളത്തരം ചെയ്തു എന്ന് ഈ SITയുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടു. പക്ഷേ ഈ സ്വർണത്തിൻ്റെ പങ്ക് അല്ലെങ്കിൽ ഈ പണത്തിൻ്റെ പങ്ക് അത് ആരിലേക്കൊക്കെ പോയി? അപ്പോൾ A Padmakumar, N Vasu ഇവരിലേക്കൊക്കെ അന്വേഷണത്തിൻ്റെ കുന്തമുന നീളണം സാധാരണ രീതിയിൽ. പക്ഷേ ഇവിടെ ഈ ഗോവർദ്ധൻ്റെ മൊഴി അനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് വിൽപ്പന നടത്തുന്നതെങ്കിൽ ഈ അന്വേഷണം മറ്റവരിലേക്ക് എത്തുമോ?
ഇല്ല, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം ഇവരാരും ഉന്നതന്മാരുടെ പേര് പറയുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോടതി ചോദിച്ച ഒരു ചോദ്യം, നിങ്ങൾ ഇതിലെ ചെറിയ കണ്ണുകളെ പിടിച്ചുകൊണ്ട് നടക്കാതെ ഇതിന്റെ വമ്പൻ സ്രാവുകളെ പിടിക്കൂ. ഇതൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും ഒരു മുരാരി ബാബുവിലും അല്ലെങ്കിൽ കുറച്ച് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിൽ മാത്രം കിടന്ന് കറങ്ങാതെ ഇത് കൃത്യമായി ആരൊക്കെ ഇതിൽ പങ്കുണ്ടോ? ഇപ്പോൾ പത്മകുമാർ പറയുന്നു എൻ്റെ മറ്റേ പണിക്കാർക്ക് തിരക്കായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മകനെ ഏൽപ്പിച്ചു, പെട്ടെന്ന് ചെയ്ത് കിട്ടാൻ വേണ്ടി. ഇപ്പൊ മുരാരി ബാബു പറയുന്നു ഒരുപാട് കാലപ്പഴക്കം ചെന്നതുകൊണ്ട് അത് ചെമ്പ് തെളിഞ്ഞു വന്നു, അതുകൊണ്ടാണ് ചെമ്പ് പോയത്. ഇപ്പൊ ഇതിന് 40 വർഷത്തെ കാലപ്പഴക്കമാണ് പറയുന്നത്, 36 വർഷമാകും മുമ്പേ ചെമ്പ് തെളിഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോയി എന്ന് പറയുന്നത്. മാത്രമല്ല ശബരിമലയിലെ പൂജാരി എന്ന് പറയണമെങ്കിൽ അപ്പോ ഇത് ചോദിക്കാൻ ആരും വരില്ല, വന്നാൽ പോലും അവരാരും ഇതിൽ ഇടപെടില്ല എന്നുള്ളൊരു ബോധ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ട്. രണ്ടാമത് 39 ദിവസമാണ് ഈ വാതിൽ തുറന്നു കിടന്നത്. ശബരിമലയിൽ അയ്യപ്പന്റെ വാതിൽ തുറന്നു കിടന്നത് 39 ദിവസമാണ്. ഈ 39 ദിവസം അനന്ത സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരാളാണ് പോറ്റിക്ക് പകരം അവിടെ എത്തിയതെന്ന് പറയുന്നു. ഇപ്പൊ പറയുന്നു അയാളല്ല മറ്റൊരാളാണ് ഈ വാതിലും കൊണ്ട് പോയതെന്ന് പറയുന്നു. ഈ ഏകദേശം 40 ദിവസത്തോളം എടുത്തു ഈ വാതിൽ ചെന്നൈയിലേക്ക് സ്മാർട്ട് ക്രിയേഷനിൽ എത്താൻ വേണ്ടി. ഈ 40 ദിവസം ഇതെവിടെയായിരുന്നു? ആരുടെ കയ്യിലായിരുന്നു ഇത്? സ്വർണം മാറ്റിയപ്പോൾ ഈ സ്വർണത്തിന്റെ പങ്ക് പഴയ ദേവസ്വം മന്ത്രി, ഇപ്പോൾ MP ആയിട്ടിരിക്കുന്ന ദേവസ്വം മന്ത്രി, ഇതിന് മുൻപ് UDF ഭരിച്ചിരുന്ന കാലത്തുള്ള ദേവസ്വം മന്ത്രിമാർ, അങ്ങനെ ഈ അഴിമതി 2019 അതിനു മുൻപേ തൊട്ട് അന്വേഷിച്ചു പോയാൽ ശബരിമലയിലെ വലിയൊരു കൊള്ള തന്നെ പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ മുരാരി ബാബു പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഈ ചെമ്പ് എന്ന് എഴുതിയപ്പോൾ, മകസറിൽ ചെമ്പ് എന്ന് എഴുതിയപ്പോൾ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറും വാസവൻ, ഇപ്പോൾ അന്ന് പിന്നെ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന വാസുവും അത് കണ്ടിട്ടുണ്ട്, എന്നിട്ട് അവർ തിരുത്തിയില്ല. അപ്പൊ അത്രയും വലിയ ചുമതലകളിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ, ഉന്നത ഉദ്യോഗസ്ഥർ ഇത് കണ്ടിട്ടും ഇത് തിരുത്തിയില്ല എന്ന് പറയുമ്പോൾ അയാൾക്കതൊരു നീ എന്ത് വേണോ ചെയ്തോ എന്നുള്ളതിന്റെ ഒരു പിന്നെ എന്താ പറയുക, എന്ത് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. ഞങ്ങളിത് കണ്ടാലും കാണാത്തതുപോലെയാണ്, അപ്പൊ നീ മനസ്സിലാക്കിക്കൊള്ളണം ഞങ്ങളുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത്. അതിലേക്കല്ലേ അത് വിരൽ ചൂണ്ടുന്നത്.
അല്ല, ദേവസ്വം കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ നീ എന്തും ചെയ്തു എന്നുള്ള സ്വാതന്ത്ര്യം കൊടുക്കണമെങ്കിൽ അവർക്ക് അതിൻ്റെ പങ്ക് കിട്ടിയാലല്ലേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
എന്തെങ്കിലും ഒരു ഗുണമില്ലാതെ ഒരാൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവോ? മാത്രം അല്ല, ശബരിമലയിൽ ഇങ്ങനെ സ്വർണത്തിൻ്റെ കാര്യത്തിൽ ചില കള്ളത്തരങ്ങളൊക്കെ കാണിച്ചാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്ന് കാലാകാലങ്ങളായിട്ട് തെളിയിക്കപ്പെട്ടതുകൊണ്ടല്ലേ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ഇങ്ങനെ ഒരു കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചെയ്യാൻ കഴിഞ്ഞത്.
അതെ
അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നീ അത് ചെയ്താൽ നിന്നെ ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്തോളാം, പക്ഷേ അതിൻ്റെ കൃത്യമായ പങ്ക് ഞങ്ങളിലേക്ക് എത്തണം. അങ്ങനെ കൃത്യമായിട്ട് പങ്കെടുക്കുന്നു, എത്തുന്നു. 467 അല്ലെങ്കിൽ 476 ഗ്രാം സ്വർണ്ണം എന്നൊക്കെ പറഞ്ഞാൽ എത്ര പവൻ എന്ന് ആലോചിച്ച് നോക്കിയേ. ആ പവൻ്റെ കണക്കനുസരിച്ചുള്ള സ്വർണം മാറ്റുന്നു. പിന്നെ കൂടാതെ ഇപ്പം പറഞ്ഞ ഈ ഗോവർദ്ധൻ ഒരു സ്പോൺസർ എന്ന നിലയിൽ സ്വർണം കൊടുക്കാൻ തയ്യാറാണ്, പലതവണ കൊടുത്തിട്ടുമുണ്ട്. ഈ കൊടുത്ത സ്വർണം അവിടെ എത്തിയെന്ന് എന്താ ഉറപ്പ്? അപ്പോൾ പലതവണ സ്പോൺസർമാരിൽ നിന്ന് സ്വീകരിക്കുന്ന സ്വർണത്തിൻ്റെ ഒരംശം മാത്രം ശബരിമലയിലേക്ക് എത്തിക്കുകയും ബാക്കി മുഴുവൻ പല ഘട്ടങ്ങളിലായിട്ട് വീതിച്ചു പോവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പങ്കെല്ലാം ഇവരിലേക്ക് എത്തും. അപ്പോൾ ശബരിമലയിലെ ദേവസ്വം കമ്മീഷണറായിട്ടിരുന്ന ആൾ, അവിടെ പ്രത്യേക ജഡ്ജിയായിട്ടിരുന്ന ആൾ, പിന്നീട് ദേവസ്വം പ്രസിഡൻ്റായിട്ടിരിക്കുന്ന ആൾ, അപ്പോൾ ഇവർക്കെല്ലാം തന്നെ കാലാകാലങ്ങൾ ഇതിനെക്കുറിച്ച് കൃത്യമായ അറിവുണ്ടാകണം. അല്ലെങ്കിൽ ഈ സ്വർണം പുറത്തേക്ക് പോകില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന സംഭവം എന്താ അറിയോ? ശബരിമലയിലെ അയ്യപ്പൻ ഇരിക്കുന്ന ആ ശ്രീകോവിലിൻ്റെ മുകളിൽ സ്വർണ്ണപ്പാളികളുണ്ട്. ഈ സ്വർണ്ണപ്പാളികളിൽ പലതിലും ചെമ്പ് തെളിയുന്നു എന്ന് പറഞ്ഞാൽ ആ സ്വർണം പൂശിയതിന് കുറച്ച് കാലപ്പഴക്കം സംഭവിക്കുന്നു, മഴയും വെയിലുമേറ്റ് എന്തൊക്കെയോ ആ സ്വർണത്തിൻ്റെ ആ കാന്തി നഷ്ടപ്പെടുന്നു. അത് തന്നെയാണ് ഈ ദ്വാരപാലക ശില്പങ്ങളുണ്ടായത്. ഇതുകൊണ്ട് ഈ ശബരിമലയിലെ മുകളിൽ പതിച്ചിരിക്കുന്ന സ്വർണ്ണപ്പാളികളിലും വേണമെങ്കിൽ സ്വർണം പൂശണം. കൂടാതെ ഈ മുകളിൽ നിന്ന് മഴത്തുള്ളികൾ ഈ ശ്രീകോവിലിനുള്ളിലേക്ക് ഇറ്റ് വീഴുന്നെന്ന് പറഞ്ഞാൽ ചോർച്ചയുണ്ടാകുന്നു. അപ്പം വീണ്ടും ഈ സ്വർണ്ണപ്പാളി മുകളിൽ പൂശിയിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ കൂടി ഈ സ്വർണം പൂശണം എന്നൊരു തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അതിൻ്റെ ഉത്തരവ് സംബന്ധിച്ചുള്ള ചില രേഖകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. കൂടുതൽ അന്വേഷണത്തിലൂടെ ഇത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ എല്ലാ ഘട്ടത്തിലും ശബരിമലയിൽ എന്തൊക്കെ ചെയ്യാമോ, സ്വർണ്ണപ്പാളി പൂശിയ മേഖലകൾ എവിടെയൊക്കെയുണ്ടോ അതെല്ലാം അഴിച്ചുകൊണ്ട് പോകാം. പോയിട്ട് വരുമ്പോൾ എന്താ പറയുന്നത്, ഇത് ചെമ്പുപാളിയാണ്. ഇതാണല്ലോ ഇപ്പം മുരാരി ബാബുവിനെ കൊടുക്കുന്ന ഒരു സംഭവത്തിലേക്ക് എത്തിയത്.
അതെ
അപ്പോൾ ഇത്രയും കാലം ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്വേഷിക്കേണ്ട ആളുകൾ, അത് നിയന്ത്രിക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ, ഇതെല്ലാം തന്നെ ശരിക്കും അഴിമതി നടത്തിയെന്നുള്ള വ്യക്തമാവുകയാണ്. അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഗോവർദ്ധനെയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കൂടെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു സുഹൃത്തിനെ ആണ് ഇത് ഏൽപ്പിച്ചതെന്ന് പറഞ്ഞു.
അതെ ഏൽപ്പിച്ചത്
അയാളെയും കൊണ്ട് ഇന്നലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പരസ്പരം ചോദ്യം ചെയ്യലൊക്കെ നടത്തിയിരുന്നു. ഈ മൂന്ന് പേരെയും കൂടി ഇരുത്തി നോക്കണം. ഇനി ധന്യ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഈ സ്വർണ്ണപ്പാളി ഇവിടുന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി 39-40 ദിവസം എന്ന് പറഞ്ഞില്ലേ, ഈ സ്വർണ്ണപ്പാളി നേരെ ചെന്നൈയിലേക്കല്ല പോയത്, നേരെ ബാംഗ്ലൂരിൽ പോയി, അവിടെ നിന്ന് ഇത് ഹൈദരാബാദിൽ പോയി, അവിടെ നിന്നാണ് ചെന്നൈയിലേക്ക് പോകുന്നത്.
പോയത്
അപ്പോൾ ഇവിടുന്ന് ചെന്നൈയിലേക്ക് പോകാൻ എളുപ്പമാർഗ്ഗം ഇതാണോ? അല്ല. അപ്പോൾ എന്തിനാണ് ഈ വഴികളിലൂടെയൊക്കെ മാറി തിരിഞ്ഞ് സഞ്ചരിക്കുന്നത്?
അല്ല,
ഈ മാറി തിരിഞ്ഞ് സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന യഥാർത്ഥ ഈ ദ്വാരപാലകന്മാരുടെ ഈ പാളി ആയിരിക്കില്ല ഇത് വന്നത്. ഇത് ബാംഗ്ലൂരിലെത്തി, അവിടെ നിന്ന് ഹൈദരാബാദിൽ പോകുന്നു, അവിടെ നിന്ന് ചെന്നൈയിലേക്ക് പോകുന്നു. റൂട്ട് കറക്റ്റ് ആണെങ്കിൽ ഇതിനുള്ളിൽ വലിയൊരു മാഫിയ പ്രവർത്തിക്കുന്നു. കാലാകാലങ്ങളായി ഈ മാഫിയയ്ക്ക് ദേവസ്വം ബോർഡിൽ അധികാരത്തിലെത്തിയിരിക്കുന്നവരുമായിട്ട് നല്ല ബന്ധമുണ്ട്. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്വർണം ഉരുക്കി മാറ്റിയത്. എന്തായാലും ഇത്രത്തോളം സ്വർണം വിൽക്കാനായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രമിച്ചു എന്ന് ഗോവർദ്ധൻ തന്നെ വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇനിയും കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെട്ട് വരേണ്ടതുണ്ട്. പക്ഷേ ഈ SITയുടെ നിയന്ത്രണം സർക്കാരിൻ്റെ കയ്യിലായതുകൊണ്ട് തന്നെ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് വരെ അന്വേഷണം നീളും. അതിനപ്പുറത്തേക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്
പോവില്ല. ഇല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരുപക്ഷെ വാസു വരെയൊക്കെ എത്തുമായിരിക്കും. അതിനപ്പുറമുള്ള ആ വലിയ തലങ്ങളിലേക്ക് അന്വേഷണം പോയാൽ അന്വേഷിക്കുന്നവരുടെ തൊപ്പി പോയി. ഇത് കോടതി ഇടപെട്ട കേസാണെങ്കിൽ പോലും കോടതിക്ക് നേരിട്ട് പോയി അവരെ അറസ്റ്റ് ചെയ്യാൻ പറയാനൊന്നും പറ്റില്ലല്ലോ.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഇത് കുറച്ച് നാൾ വാർത്താ മാധ്യമങ്ങളിൽ നിൽക്കും. മറ്റൊരു കേസ് വരുമ്പോൾ ഈ അടുത്ത ഇനിയിപ്പോൾ വരാനുള്ള ബീഹാറിലെ ഉപതെരഞ്ഞെടുപ്പ്, ബീഹാറിലെ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഇതെല്ലാം പൊങ്ങും.
അതെ
കാരണം പിന്നെ അതിൻ്റെ ചർച്ചയായി അതിലേക്ക് കാര്യങ്ങൾ പോകും.
അതെ,
സ്വാഭാവികമായും ഇത് പിന്നെയും പഴയ കേസ് പോലെ ആവും. നമ്മളെല്ലാം ചർച്ച ചെയ്യും പോലെ അയ്യപ്പനും ഇനി എന്താ പറയുക,
വമ്പൻ സ്രാവുകൾ പഴയതുപോലെ അല്ലേ?
പഴയതുപോലെ മുക്കാനുള്ളത് മുക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.